ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിൻ്റെ വണ്ടി നിർത്തി ചെക്ക് ചെയ്യണമെന്ന് പോലീസുകാർ പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ സാറേ, വെറുതെ സമയം എടുക്കാനായിട്ട്, ഇതിനകത്തൊന്നുമില്ല സാറേ, കുറച്ച് ഫ്രൂട്ട്സാ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ SI പറഞ്ഞു, നീ ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഞങ്ങൾ നോക്കിക്കോളാം, ഇത് ഫ്രൂട്ട്സ് ആണോ മറ്റെന്തോ ആണെന്ന്, ഇതിനകത്ത് സ്പിരിറ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു, അതാണോ നോക്കാൻ വന്നതാ എന്ന് പറഞ്ഞതും ഉടനെ കമലം പറഞ്ഞു, ആശാനെ ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, കൃത്യമായി നമ്മുടെ വണ്ടി നമ്പരും പേര് സഹിതം ആരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു പറഞ്ഞു, ആ പേടിക്കാനൊന്നുമില്ലടാ, നമ്മുടെ വണ്ടിക്കകത്ത് ഫ്രൂട്ട്സ് മാത്രമല്ലേ ഉള്ളൂ, നീ എന്തായാലും വാ, കുറച്ച് പണം കൊടുത്ത് എങ്ങനെയെങ്കിലും നമുക്ക് പോകാമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനോട് ഇറങ്ങി വരാനായി പറഞ്ഞു. കമലിനപ്പോഴും ആകെ ഒരു വിശ്വാസക്കുറവ് തോന്നി. വിഷ്ണു വേഗം തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് കോൺസ്റ്റബിൾമാർ വേഗം മുകളിൽ കയറി അത് ചെക്ക് ചെയ്യാൻ തുടങ്ങിയതും വിഷ്ണു പറഞ്ഞു, എൻ്റെ സാറേ എന്ത് പാടുപെട്ടെന്നറിയോ ഇതൊക്കെ ഞങ്ങളൊന്ന് അടുക്കി പെറുക്കി കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത് സാറേ, അതിനകത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ SI അങ്ങനെ SIയോട് വിഷ്ണു അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ നോക്കട്ടറാ എന്ന് പറഞ്ഞതും ഉടനെ മുകളിൽ നിന്ന് ആ കോൺസ്റ്റബിൾമാർ വിളിച്ച് പറഞ്ഞു, സാറേ ഇതിനകത്ത് ഉണ്ട് സാറേ, രണ്ട് കന്നാസ് നിറച്ചുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഓരോ കന്നാസുമായിട്ട് അവിടെ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇത് കേട്ടതോടെ വിഷ്ണുവും കമലിനും വേഗം അവിടേക്ക് ഓടിയെത്തി. ഉടനെ കമലിനും വിഷ്ണുവും ആകെ ടെൻഷനിലായി. കമല ഇതെങ്ങനെടാ എന്ന് ചോദിച്ചതും ഉടനെ SI പറഞ്ഞു, ഇനി വേറെ ഉണ്ടോ നോക്കടോ എന്ന് പറഞ്ഞതും അവർ ബാക്കി പരിശോധന നടത്തുമ്പോൾ ഒരു വണ്ടി നിറച്ച് അവിടേക്ക് കുറച്ച് മീഡിയാസ് വരുന്നത് കമലിനും വിഷ്ണുവും ശ്രദ്ധിച്ചു. ഉടനെ അവർ ക്യാമറയും മറ്റുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതോടെ കമലിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഉടനെ വിഷ്ണു പറഞ്ഞു, സാർ ഇത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞതും SI പറഞ്ഞു, മനസ്സിലായടാ. ഉടനെ മീഡിയാസിനെ വിളിച്ചിട്ട് SI പറഞ്ഞു, ഇതാ ആ കന്നാസും യുവമാരെയും കൂടി അങ്ങ് ചേർത്ത് നിർത്തിയേക്ക്, എന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോ എന്ന് പറഞ്ഞു. ഉടനെ ചാനലുകാർ അവിടേക്ക് വരുന്നത് കണ്ടതോടെ കമലിനപ്പോഴേക്കും ആകെ ഒരു പന്തികേട് തോന്നി. ഉടനെ കമലൻ വിഷ്ണുവിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആശാനെ എന്ന് പറഞ്ഞതും അവിടെ നിന്ന് ആ രണ്ട് SIമാരും മാറി നിന്ന് സംസാരിക്കുന്ന കണ്ട നേരത്ത് കമലൻ വേഗം വിഷ്ണുവിനെ വിളിച്ചു, ആശാനെ കൃത്യമായി തന്നെ ഇവിടെ കെണിയൊരുക്കിയാണ് ആശാനെ നമ്മളെ പിടികൂടിയിരിക്കുന്നത്, ചാനലുകാരെ വരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആശാനെ ഇതെന്തായാലും നമുക്കെതിരെയുള്ളതല്ല, ഈ പണി വന്നിരിക്കുന്നത് നമ്മുടെ ഏടത്തിയമ്മയ്ക്ക് വേണ്ടിയാണ്, ഏടത്തിയമ്മയ്ക്കെതിരെയുള്ളതാണ്. എന്തായാലും ഇത് ഏടത്തിയമ്മയ്ക്ക് കൂടി പ്രശ്നത്തിലാകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞതും കമലിൻ്റെ മറുപടി കേട്ട് വിഷ്ണു ചോദിച്ചു, എടാ ഇപ്പം നമ്മളെന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, ആശാനെ ഒറ്റ ഒന്നേ ചെയ്യാനുള്ളൂ, ആശാൻ വേഗം വിട്ടോ. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, വിട്ടോളാനോ എങ്ങോട്ട് എന്ന് ചോദിച്ചതും ആശാനെ ആശാൻ ഓടിപ്പോയിക്കോ, ഞാനത് ഏറ്റോളാം, ഞാൻ കുറ്റം ഏറ്റോളാം, ആശാൻ രക്ഷപ്പെട്ടോ, ആശാനെ ഞാൻ അകത്ത് പോയാലും എന്നെ രക്ഷിക്കാൻ ആശാൻ പുറത്തുണ്ട്, പക്ഷെ നമ്മൾ രണ്ടുപേരും അകത്ത് പോയി കഴിഞ്ഞാൽ അതാകെ പ്രശ്നമാവും ആശാനെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു വേറൊന്നും നോക്കാതെ എടാ കമല എങ്കിലും ഞാൻ എന്ന് പറഞ്ഞു പോ ആശാനെ എന്ന് പറഞ്ഞ് കമലം ബഹളം ഉണ്ടാക്കി. ഉടനെ വിഷ്ണു അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത് കണ്ട് പോലീസുകാർ വിഷ്ണുവിന് പിന്നാലെ പോകാൻ തുടങ്ങുമ്പോൾ കമലൻ ആ പോലീസുകാരെ തടഞ്ഞു നിർത്തുന്നു. ഉടനെ വിഷ്ണു അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. ഈ സമയത്ത് SI കമലിനെ പിടിച്ച് വണ്ടിയോട് ചേർത്ത് കമലിനിട്ട് ചവിട്ടുന്നു. കമലിനെ ചവിട്ട് കൊണ്ടിട്ട് പറഞ്ഞു, ഹേയ് ആശാനെ കിട്ടാൻ പോകുന്നില്ല സാറേ, ആശാൻ ഓട്ടത്തിലും ചാട്ടത്തിലുമൊക്കെ ആശാൻ ഹീറോയാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ SI പറഞ്ഞു, ആയിക്കോട്ടറാ, അവനെ വേണ്ട, നിന്നെ കിട്ടിയാൽ മതി, നിന്നെ വെച്ച് ഞാൻ അവനെ വരുത്തിക്കോളാം എന്ന് പറഞ്ഞത്. അതെനിക്കറിയാടാ എന്ന് പറഞ്ഞതും കമലൻ പറഞ്ഞു, ഇല്ല ആശാനെ, ഇല്ല സാറേ, ആശാനെ കിട്ടാൻ പോകുന്നില്ല, എങ്ങനെയാണേലും എൻ്റെ ആശാനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലൻ നിൽക്കുന്നു. പിന്നീട് ഇതൊന്നും അറിയാതെ ശ്യാമയും മറ്റു ഇതൊന്നും അറിയാതെ ശാലിനി വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു എന്നൊരു അസ്വസ്ഥത ശാലിനിക്ക് തോന്നുന്നു. അതിനുശേഷം കാണുന്നത് ശ്യാമ ആകെ നിരാശയോടെ ഇരിക്കുകയാണ്. റൂമിലാകെ സങ്കടപ്പെട്ട് ആ കട്ടിലിനരികിരിക്കുമ്പോൾ ശ്യാമയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് താൻ അന്ന് വിഷ്ണുവേട്ടനോട് പറഞ്ഞ് കയർത്ത് പറഞ്ഞ വാക്കുകളായിരുന്നു. ഇത് ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങളുടെ മോളും താമസിക്കുന്ന വീടാണെന്നും ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസിനസ് ചെയ്യുമെന്നും അതിന് പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ കൊടുക്കണമെന്നും പിന്നെ ഇനി ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയാൽ ഞാൻ ഭവനഭേദനത്തിന് കേസ് കൊടുക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ശ്യാമ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആകെ നാല് കാലിലായിട്ട് ബോധമില്ലാതെ രോഹിത് അകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, നീ എന്താടി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇവിടെ ഇരിക്കുന്നത്? എന്താ നിന്റെ അച്ഛൻ ആ നാട് നീളെ നടക്കാൻ പോയ, നാട് ചുറ്റാൻ പോയ നിന്റെ അച്ഛൻ എന്താ തിരികെ വന്നോ, അതോ അങ്ങേര് ചത്തോ എന്ന് ചോദിച്ചു. ഇനി അത് അങ്ങേര് തിരികെ വന്നാലും നിന്റെ ഈ മുഖത്ത് കാണുന്ന ഇതേ എക്സ്പ്രഷൻ തന്നെ ആയിരിക്കുമല്ലോ നിന്റെ അമ്മയ്ക്കും ഉള്ളത് എന്ന് രോഹിത് ശ്യാമയോട് പറയുന്നു. ഇതെല്ലാം കേട്ടതും ശ്യാമ ചോദിച്ചു, രോഹിത്തെ ഇതെന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? ഇതൊക്കെ കാണാനാണോ? ഇതൊരു വീടാണോ രോഹിത്തെ എന്ന് ചോദിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, അതെ, എനിക്ക് വല്ലാതെ തലവേദന എടുത്തിരിക്കുക രോഹിത്തെ, ഇനി രോഹിത് കൂടി തുടങ്ങല്ലേ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, ഓ തലവേദന, ഈ തലവേദന നിനക്കല്ല, ശരിക്കും എനിക്കാ തലവേദന. കാരണം ഈ തലവേദനയുടെ അങ്ങേ ഒരു വേഷമുണ്ടല്ലോ ചിന്നിക്കുത്തെന്ന് പറയുന്നത്, അത് ഈ തലവേദനയെക്കാളും മൂത്താപ്പനാണ്. അതാണ് ശരിക്കും നീ എനിക്ക് തന്നെ. പിന്നെ സാധാരണ ഇവിടെ കിടക്കാൻ വരുമ്പോൾ നിനക്കുള്ളതാണല്ലോ ഈ തലവേദന, അത് കാര്യമായിട്ട് ഞാൻ എടുക്കുന്നില്ല. കാരണം ഈ തലവേദന എന്നുള്ളത് എനിക്കെതിരെയുള്ള സമരമുറയാണോ? ഈ പഴശ്ശിയുടെ സമരമുറ പോലെ അങ്ങനെ എന്തെങ്കിലും സമരമുറയാണോ നീ ഈ പ്രയോഗിക്കുന്ന നിൻ്റെ ഈ തലവേദന എന്ന് പറയുന്നത്? ആണെങ്കിലും എനിക്കത് വലിയ പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. കാരണം എനിക്ക് രാവിലെയും വൈകിട്ടും ഇങ്ങനെ നന്നായിട്ടൊന്ന് കുടിക്കണം, എന്നിട്ട് എൻ്റെ മനസ്സ് നിറയുന്നത് വരെ നിന്നെ വന്ന് നിന്നോട് വഴക്കുണ്ടാക്കണം ഇവിടെ വന്ന്, എന്നിട്ട് ഇവിടെ കിടന്നങ്ങനെ ഉറങ്ങണം, എവിടെയെങ്കിലും ചുരുണ്ട് കൂടണം, അത്രയേ ഉള്ളൂ എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ നീ ചിന്തിക്കുന്നത് പോലെ ഒരു ലൈഫ് ഇനി എൻ്റെ ജീവിതത്തിലില്ല. കാരണം നിന്നെ എനിക്ക് വെറുപ്പാ. നിന്നോട് എൻ്റെ മനസ്സിൽ തരിമ്പ് പോലും സ്നേഹവുമില്ല. നിന്നെ കാണുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുമാണ്. അതുകൊണ്ട് ഇനിയൊരു ജീവിതം അങ്ങനെ നീ പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ ചോദിച്ചു, ശരിക്കും എന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ കഴിഞ്ഞിരുന്നതല്ലേ, അവിടെ നിന്ന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്തിനാ രോഹിത്തെ എന്ന് ചോദിച്ച് ശ്യാമ ബഹളം വെച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞല്ലോ എന്താ കാര്യമെന്ന്. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഇതൊരു കുടുംബമാണോ? ഒരു കുടുംബജീവിതം തുടങ്ങുന്നത് ഇങ്ങനെയാണോ? ഒരു കുടുംബം എന്ന് പറയാൻ ഇതിന് പറ്റുമോ? ഇതൊരു വീടാണോ? ഇവിടെ ഇതൊരു സത്രമല്ലേ? വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം കയറി ഇറങ്ങാവുന്ന സത്രം. പിന്നെ ഇവിടെ വരുന്നവർക്കെല്ലാം മദ്യവുമായിട്ട് രോഹിത് മുന്നിലുണ്ടാവും. മദ്യം കഴിച്ച് അവരിവിടെ കിടന്ന് എന്തെങ്കിലും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇതെല്ലാം കണ്ട് കേട്ടില്ല എന്ന് നടിച്ച് രോഹിത്തും അവർക്കൊപ്പം കൂടും. ഇതല്ലേ ഇവിടെ നടക്കുന്നത്? ഇതൊരു കുടുംബമാണെന്ന് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചതും ഉടനെ രോഹിത് പറഞ്ഞു, അതെ ഇതൊരു കുടുംബമല്ല. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അവിടെ പരസ്പര ഐക്യം ഉണ്ടാവണം. ഇവിടെ ഐക്യമില്ലല്ലോ. പിന്നെ വേണ്ടത് പരസ്പരമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ആണ്. അതുമില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നത്? അത് എന്നേ ഇല്ലാതായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാനാണ്. പിന്നെ നീ അതിലും കൂടുതലാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ജീവിതം ഇനി നമുക്കിടയിൽ ഉണ്ടാവില്ല എന്ന് രോഹിത് ശ്യാമയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രോഹിത് ആ ബെഡിലേക്ക് വീണതും ശ്യാമ പറഞ്ഞു, ഇങ്ങനെ ഒരു ജീവിതത്തിനാണെങ്കിൽ എനിക്ക് പറ്റില്ല രോഹിത്തെ. ഇവിടെ സമാധാനമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എനിക്ക് തലവേദന എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഈ ചുറ്റുപാടുകളാണ് രോഹിത്തെ. ഇവിടെ തോന്നുമ്പോൾ ഓരോരുത്തരും വരികയും പോവുകയും ചെയ്യുന്നു. ഇവിടെ അങ്ങനെ വരുന്നവരെല്ലാം ഇത് അവരുടെ സ്വന്തമാണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് വേണ്ടി മാത്രമുള്ള വീടല്ലല്ലോ. ഇവിടെ വരുന്നവരെല്ലാം ഇതിന്റെ അധികാരികളായിട്ട് മാറുകയാണ്, അവകാശികളാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് മദ്യസൽക്കാരം, അതിന് രോഹിത്തിനെ ഊട്ടാനും ഉറക്കാനുമൊക്കെയായി സുസ്മിതയും ഇവിടേക്ക് എത്തും. പിന്നെ എനിക്ക് ഇവിടുത്തെ റോൾ എന്താണ്? ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാണോ അതോ ഞാൻ രോഹിത്തിന്റെ ഭാര്യയാണോ? എന്താ എൻ്റെ റോള്? ഞാൻ ആരാണിവിടെ എന്ന് രോഹിത്തിനോട് ശ്യാമ സങ്കടപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, അതെ നിനക്കിപ്പോ അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നീ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നീ ആരാണെന്നതിന് നീ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ ഇതിൽ രണ്ടിലേതായാലും എനിക്ക് എല്ലാം ഒരുപോലെ തന്നെയാണ് എന്ന് പറഞ്ഞ് രോഹിത് വീണ്ടും ആ കട്ടിലിലേക്ക് കിടന്നിട്ട് പറഞ്ഞു, ആ നീ പറഞ്ഞല്ലോ, ഇതിനൊരു പേര് നീ പറഞ്ഞല്ലോ, എന്താ സത്രം അല്ലേ? അതെ ഇത് സത്രം തന്നെയാ, ഈ വീട് സത്രം തന്നെയാ എന്ന് പറയുമ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്തെ, രോഹിത് എന്താ ഈ ചെയ്തു കൂട്ടുന്നത്? ഈ വീട്ടിൽ എവിടെ നോക്കിയാലും ഏത് മുറിയിലും മദ്യക്കുപ്പികൾ മാത്രം.
സത്യാമ്മ രണ്ടു നേരവും പൂജിച്ചിരുന്ന, വിളക്ക് കത്തിച്ചിരുന്ന ആ പൂജാമുറിയിൽ പോലും രോഹിത് മദ്യമൊഴിക്കുകയാണ്. രോഹിത്തെ, ഇത് എവിടേക്കുള്ള പോക്കാണ്? നാശത്തിന്റെ പടുകുഴിയിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നതെന്ന് പോലും രോഹിത്തിന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് ശ്യാമ സങ്കടത്തോടെ രോഹിത്തിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും രോഹിത് പറഞ്ഞു, നീ പറഞ്ഞത് തന്നെയാണ് ശ്യാമ, ഇത് സത്രമാണ്, സത്രം, അതിലെ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് രോഹിത്, നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, നിന്നെ ഇവിടെ ആരും നിർബന്ധപൂർവം പിടിച്ചു നിർത്തുന്നില്ല. നിനക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ നിനക്ക് പോകാം. ഇവിടെ ആരും നിന്നെ നിർബന്ധിക്കുന്നില്ല ഇവിടെ നിൽക്കാൻ പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ബോധം കെട്ട് ആ ബെഡിലേക്ക്, ആ കട്ടിലിലേക്ക് വീഴുന്നു. കിടക്കാൻ ഒരു ബെഡ് പോലുമില്ലാതെ ആ കട്ടിലിൽ കിടന്ന് രോഹിത് ഓരോന്നും പിച്ചും പേയും പറയുമ്പോ ശ്യാമ സങ്കടത്തോടെ നേരെ പുറത്തേക്ക് വന്ന് ആ ബാൽക്കണിയിലിരുന്ന് അവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കുന്നു. പിറ്റേന്ന് രാവിലെ ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിക്കുള്ള ചായയുമായി ശാരദാമ്മ അവിടേക്കെത്തി. ഇതാ മോളെ ചായ എന്ന് പറഞ്ഞ് ശാലിനിക്ക് ചായ നീട്ടിയതും ശാലിനി ചോദിച്ചു, അമ്മേ സത്യം എഴുതിയിട്ടില്ലേ? അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഇല്ല. അല്ലെങ്കിൽ എങ്ങനെയാ, ഇന്നലെ രാത്രിയിൽ എപ്പോഴാ കിടന്നത്? 10-12 മണി ഏതാണ്ടായി കിടന്നപ്പോ. അത്രയും നേരം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ, അതുകൊണ്ട് ക്ഷീണം കാണുമല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അതെ, ഗെയിം കളി ഇച്ചിരി കൂടുതലാണ് എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ സംസാരിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാലിനിയുടെ ഫോണിലേക്ക് അനു വിളിക്കുന്നത്. കോൾ എടുത്തുകൊണ്ട് ചായ കുടിക്കുന്നതിനിടയിൽ ശാലിനി വേഗം കോൾ എടുത്തു. ആ പറയൂ അനു എന്ന് പറഞ്ഞത് അനു പറഞ്ഞു, മേഡം ആ ന്യൂസ് ചാനലൊന്ന് വെച്ചേ എന്ന് പറഞ്ഞു. എന്താ അനു, എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമുണ്ടോ എന്ന് ചോദിച്ചതും അതെ മേഡം, മേഡം ഒന്ന് ഓൺ ചെയ്തേ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി ചായ ഗ്ലാസ് അവിടെ വെച്ചിട്ട് പറഞ്ഞു, അമ്മേ TV വെക്കാനാണ് അനു പറഞ്ഞത്, റിമോട്ട് എവിടെ അമ്മേ എന്ന് ചോദിച്ചു. ഉടനെ ന്യൂസ് ചാനൽ ഓൺ ചെയ്തതും അതിൽ കാണുന്ന വാർത്ത കളക്ടർ ശാലിനിയുടെ ഭർത്താവായ വിഷ്ണു സ്പിരിറ്റ് വേട്ടയിൽ പിടിയിലായെന്നും വിഷ്ണു ഓടി രക്ഷപ്പെട്ടുവെന്നും വിഷ്ണുവിന്റെ സഹായിയായ കമൽ അറസ്റ്റിലായെന്നുമായിരുന്നു ആ ന്യൂസ് ചാനൽ വന്നത്. അതിൽ കമലിനെ പോലീസുകാർ പിടികൂടുന്നതും വിഷ്ണു ഓടി രക്ഷപ്പെടുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ ടിവിയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ ആകെ ആശങ്കയിലായി. എടി മോളെ, എന്താ ഇതൊക്കെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അതേ അമ്മേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവിച്ചതെന്ന്. വിഷ്ണുവേട്ടൻ എവിടെയായിരിക്കും? എന്റെ ഈശ്വര, വിഷ്ണുവേട്ടൻ എങ്ങോട്ട് പോയിട്ടുണ്ടാവും എന്നാലോചിച്ച് സങ്കടത്തോടെ ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോണാണെങ്കിൽ കിട്ടുന്നുമില്ല, സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറഞ്ഞ് ശാലിനി ആകെ നിരാശയോടെ ഇരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ ആകെ ടെൻഷനിലായി. എന്റെ ഈശ്വര, ഇനി എന്തൊക്കെയായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോ ശാലിനി പറഞ്ഞു, ഇത് മതിയല്ലോ ഇനി ന്യൂസ് ചാനലുകാർക്ക്, അവര് ഓരോന്നും കൊട്ടിഘോഷിക്കും. ഇനിയും ഇതിന്റെ പേരിൽ എന്തൊക്കെയാ അവർ പറഞ്ഞു പരത്തുക എന്ന് പോലും അറിയത്തില്ല. ഇന്നത്തെ ഈ സമൂഹത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം ഇല്ലാതാക്കാൻ, ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ഇവര് മാത്രം മതി. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നോ ഒന്നും അവർ അന്വേഷിക്കാൻ പോവില്ല. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മറ്റുള്ളവരുടെ കണ്ണുനീര് വിറ്റ് കാശാക്കുക എന്നത് മാത്രമാണ് ഇന്ന് ഈ ചാനലുകാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് വിഷ്ണു ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ടി വിയിലൂടെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് ശാരദാമ്മ ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടാവുമെന്ന് പറയുമ്പോഴാണ് ചാനലുകാർ പറഞ്ഞത്, കുറെ നാളുകളായി എക്സൈസും പോലീസുകാരും വിഷ്ണുവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ACP Chandrabose sir ഞങ്ങളുടെ വാർത്ത ഞങ്ങളുടെ ചാനൽ ലേഖനോട് അറിയിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ശാരദാമ്മ പറഞ്ഞു, അതെ, ആ ചന്ദ്രബോസ് അയാൾ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, അമ്മേ അത് നമുക്ക് പറയാനല്ലേ കഴിയൂ, തെളിവില്ലല്ലോ നമ്മുടെ പക്കൽ. വിഷ്ണുവേട്ടനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് പറയാൻ പോലും നമുക്ക് തെളിവില്ലല്ലോ കയ്യിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ആ ചന്ദ്രബോസിന്റെ കയ്യിൽ കിട്ടിയാൽ അയാള് എല്ലാ പകയും വിഷ്ണുവേട്ടന് നേരെ തീർക്കും. അതുകൊണ്ടാ വിഷ്ണുവേട്ടൻ ഓടി രക്ഷപ്പെട്ടത് എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അപ്പോഴേക്കും അനു ശാലിനിയെ വിളിച്ചു. ശാലിനി കോൾ എടുത്തതും അനു പറഞ്ഞു, മേഡം ഇത് ആരോ കരുതിക്കൂട്ടി ചെയ്തിരിക്കുന്നതാണ്. വിഷ്ണു സാറ് ഇപ്പോ ഒളിവിലാണല്ലേ? എന്തായാലും സാറ് കുറച്ചു ദിവസം ഒളിവിൽ നിൽക്കുന്ന നല്ലത്, ഞാൻ എന്തായാലും ഇപ്പൊ അങ്ങോട്ട് എത്താം മേഡം എന്ന് പറഞ്ഞ് അനു ഫോൺ വെച്ചു. അപ്പോഴേക്കും വീണ്ടും ശാലിനിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തതും ഞാൻ സി ചാനലിൽ നിന്നാ വിളിക്കുന്നതെന്നും മേഡത്തിന്റെ ഹസ്ബൻഡിന് ഇങ്ങനെയൊരു സ്വഭാവം അല്ലെങ്കിൽ ഇങ്ങനെയൊരു ബിസിനസ് ഉണ്ട് എന്നുള്ള കാര്യം മേഡത്തിന് അറിയാമായിരുന്നോ? എവിടേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നതെന്ന് മേഡത്തിന് അറിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഞാനിപ്പോ ഈ വാർത്ത അറിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ അറിഞ്ഞതുപോലെ തന്നെ ഞാനും ഇപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ ഈ വാർത്ത. എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം എന്തെങ്കിലും പറയാം എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അപ്പോഴേക്കും വീണ്ടും ശാലിനിക്ക് അടുത്ത ന്യൂസ് ചാനലിൽ നിന്ന് കോള് വന്നുകൊണ്ടിരുന്നു. ശാലിനി അതൊന്നും അറ്റൻഡ് ചെയ്യാതെ ആകെ ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, മോളെ ഇതിനൊക്കെ പിന്നിൽ അവർ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മ ഇത് നമുക്ക് പറയാവുന്നല്ലേ ഉള്ളൂ, എന്നാൽ മീഡിയാസ് അങ്ങനെ ആക്കില്ലല്ലോ. ഇനി ഒരാഴ്ചത്തേക്ക് എനിക്ക് പൊങ്കാലയായിരിക്കും. കാരണം അവർക്ക് ഇത് കൊട്ടിഘോഷിക്കാമല്ലോ, കളക്ടറുടെ ഒത്താശയോടുകൂടിയാണ് ഇങ്ങനെ ഒരു ബിസിനസ് പോലെ നടത്തുന്നത് എന്ന രീതിയിൽ അവർ കാര്യങ്ങൾ വളച്ചൊടിക്കും. അതാണ് ഇനി വരാൻ പോകുന്നത്. ഇനി എന്തിനൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇനി വരാൻ പോകുന്ന പ്രതികരണങ്ങളും ഇനി ഉണ്ടാകാൻ പോകുന്ന നാണക്കേടുകളുമൊക്കെ എങ്ങനെയാണെന്ന് പറയാനാവില്ല. അത്രത്തോളം ഇന്നത്തെ സോഷ്യൽ മീഡിയ മനുഷ്യരെ അത്രമേൽ വേദനിപ്പിക്കുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് ശാലിനി ശാരദാമ്മയുടെ സങ്കടത്തോടെ പറഞ്ഞു. എനിക്കും ഇതിൽ പങ്കുണ്ടെന്ന് പോലും പലരും വരുത്തി തീർക്കാൻ ഈ അവസരം മുതലെടുക്കുമെന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, എടി മോളെ, സത്യം എന്താണെന്ന് ഇവർക്കാർക്കും അറിയില്ലേ? ഈ ചാനലുകാർക്കും അവർക്കും അച്ഛനും അമ്മയും കുടുംബമൊന്നും ഇല്ലേ?
ഇതുപോലെ ഇവർ നമ്മളെ വലിച്ചു കീറാനായി കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ മാനസികാവസ്ഥയെങ്കിലും അവരൊന്ന് തിരിച്ചറിയണ്ടേ, അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയെങ്കിലും വേണ്ടേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അനുപല്ലവി അവിടേക്ക് വന്നെത്തി. കാറിൽ നിന്നിറങ്ങിയ അനുവേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മേഡം ന്യൂസ് കണ്ടല്ലോ, ഇത് കൃത്യമായി ആരോ കരുതിക്കൂട്ടി ട്രാപ്പ് ചെയ്തിരിക്കുന്നതാണ് മേഡം. ശരിക്കും മേഡത്തിനെതിരെ ഒരു കൂട്ടായിട്ടുള്ള ഒരു അറ്റാക്ക് ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോ ഓഫീസിൽ തന്നെ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേഡത്തിന്റെ ഒത്താശയോടുകൂടി മൗന സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ബിസിനസ് വിഷ്ണു സാർ നടത്തിയിരുന്നെന്ന് പോലുമാണ് ഇപ്പോൾ അവർ പറഞ്ഞു പരത്തുന്നത്. പലർക്കും നമ്മളോടുള്ള ആ ഒരു അകൽച്ചയും വിദ്വേഷവും ഒക്കെ പകയുമൊക്കെ ഈ അവസരത്തിൽ അത് മുതലെടുക്കാൻ കൂടി അവർ ശ്രമിക്കുന്നുമുണ്ട്. നമ്മുടെ ഓഫീസിൽ തന്നെ നമ്മുടെ സ്റ്റാഫുകളെ തന്നെ നമുക്കെതിരെ തിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വന്നിരിക്കുന്നത്. അതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഒക്കെ നേരിൽ കണ്ടിട്ടാണ് ഞാൻ വരുന്നത് മേഡം. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർഡ് ആയിട്ട് തന്നെ ഇരിക്കണം മേഡം. ഇനി ഒരു കാര്യം മേഡത്തോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ വിഷ്ണു സാർ ഒളിവിൽ പോയിരിക്കുന്നത് എന്തുകൊണ്ടും നന്നായി. അവിടെ ഇങ്ങനെ ഒരു കാര്യം പിടികൂടിയതുകൊണ്ട്, സ്പിരിറ്റ് ലോറിയിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് ആ സ്പിരിറ്റ് ലോറിയിൽ കൊണ്ടുവന്ന് വെച്ചത് ആരാണെന്നാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അതിനുള്ള തെളിവാണ് കൊണ്ടുവരേണ്ടത്. അതുവരെ വിഷ്ണു സാറ് ഒളിവിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ മേഡം, ഇനി മേഡത്തിനെതിരെ എല്ലാവരുടെയും ഒരു കൂട്ടായ നീക്കം മേഡത്തിനെതിരെ ഉണ്ടാവും. അതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് മേഡം മനസ്സുകൊണ്ട് പ്രിപ്പയർ ആവണം. മേഡം മനസ്സുകൊണ്ട് കരുത്ത് നേടിയിരിക്കണം. ഏത് രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നാലും എങ്ങനെയുള്ള എതിർപ്പുകൾ വന്നാലും മേഡം തളർന്നു പോകരുത്. അങ്ങനെ മേഡം തളർന്നാൽ അകത്ത് പോകുന്നത് വിഷ്ണു സാറായിരിക്കും. അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്യാനും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും മേഡത്തിന് മാത്രമേ കഴിയൂ എന്ന് അനുപല്ലവി ശാലിനിയോട് പറഞ്ഞു. ഇത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അതേ മോളെ, നിനക്ക് മാത്രമേ അതിന് സാധിക്കൂ. ഇപ്പോ ഒളിവിൽ നിൽക്കുന്ന വിഷ്ണുവിന് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ മോളെ, നിന്നെ കൊണ്ട് അതിന് കഴിയും, നിനക്കേ അതിന് സാധിക്കൂ. അതുകൊണ്ട് ഇനി ഏതൊക്കെ രീതിയിലുള്ള എങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടായാലും അതിനെയൊന്നും തളർന്നു പോകരുത്. അതിനെയൊക്കെ നമ്മൾ നേരിടുക തന്നെ ചെയ്യും. അതിനുള്ള കരുത്ത് തരണമെന്നും ധൈര്യം തരണമെന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നിന്നെ കൊണ്ട് സാധിക്കും മോളെ, നിനക്ക് മാത്രമേ കഴിയൂ. നമ്മൾ ഈ പ്രതിസന്ധിയും തരണം ചെയ്തിരിക്കും എന്ന് ശാരദാമ്മയും അനുപല്ലവിയും ശാലിനിക്ക് ധൈര്യം പകർന്നു കൊടുക്കണം. അതിനുശേഷം കാണുന്നത് രാഘവൻ നായർ തന്റെ കൈയുടെ വിരലുകളൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് തിരുമ്മി റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡൈനിങ് ടേബിളിനരികിലേക്ക് ഒരു ഗ്ലാസ് ചായയുമായിട്ട് സത്യാമ്മ എത്തി. ദാ രാഘവേട്ട ചായ എന്ന് പറഞ്ഞതും രാഘവൻ നായർ ചോദിച്ചു, അതിന് ഞാൻ ചായ ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ, ബാക്കി പാലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചായ എടുത്തതാ. സത്യത്തിൽ ഇപ്പൊ പാല് കുടിക്കുന്ന നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ ചായ കുടിക്കാനും. വിഷ്ണു ആണെങ്കിൽ ഇപ്പൊ ഭക്ഷണം പോലും കഴിക്കുന്നില്ല എന്ന അവസ്ഥയിലാണ് വിഷ്ണു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അവൻ ഓട്ടത്തിന് പോകുന്നത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ആ ഏതു നേരവും അവന് അങ്ങനെ പറയാനല്ലേ ഉള്ളൂ, ഓട്ടോ ഉണ്ട് ഓട്ടോ ഉണ്ട് എന്ന്, അതല്ലേ അവന്റെ പല്ലവി എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അവൻ ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഓട്ടോ ഉണ്ടെന്ന് തന്നെയാ. അങ്ങനെ നിന്നോട് കളവ് പറഞ്ഞ് അവൻ പോകാറില്ല. അല്ല, അങ്ങനെ കളവ് പറഞ്ഞ് അവൻ എവിടെ പോകാനാണ്? ശാലിനിയെ കാണാനോ? അങ്ങനെ ശാലിനിയെ കാണാൻ പോകാനായിട്ട് അവൻ കളവ് പറയേണ്ട ആവശ്യം എന്താ ഭാമേ? ശരിക്കും അവള് ഇപ്പോഴും അവന്റെ ഭാര്യ തന്നെയാ. നിയമപ്രകാരം അവന്റെ ഭാര്യയാണ് ശാലിനി. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനോട് എതിർക്കാനോ അതിനെ തടഞ്ഞു നിർത്താനോ നമുക്ക് കഴിയുമോ? പിന്നെ അവർ രണ്ടുപേരും കാണുകയും ഒരുമിച്ച് എവിടെയെങ്കിലും പോവുകയും കുറച്ചു നേരം അവർ ഒന്നിച്ച് സമയം ചെലവഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അത് എല്ലാവരും അതിന് അംഗീകരിക്കുകയും ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ അതിന് നമ്മൾ അവർക്ക് നൽകിക്കൊടുത്തിരിക്കുന്ന ലൈസൻസ് ആണ് അവൻ അവളുടെ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന ആ താലി. മനസ്സിലായോ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, ഇനി എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും എന്റെ ചോദ്യങ്ങൾക്ക് അവൾ ഇതുവരെയായിട്ടും മറുപടി തന്നിട്ടില്ല. അല്ലെങ്കിലും നിങ്ങൾ അച്ഛനും മകനും എല്ലാം അങ്ങ് ശ്രമിച്ചല്ലോ, ഞാനാണല്ലോ ഇപ്പൊ കുറ്റക്കാരി എന്തിനും. അതുകൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തരാതെ ഒരു കാരണവശാലും ഞാൻ അവളെ അംഗീകരിക്കില്ല. അതിനുള്ള മറുപടി അവൾ എന്ന് തരുന്നോ അതിനുശേഷം നമുക്ക് ആലോചിക്കാം എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുന്നു. അത് കേട്ട് പറഞ്ഞുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ, അല്ലെങ്കിലും മകന് വളഞ്ഞ വഴി ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു അച്ഛൻ, രണ്ടുപേരും കൊള്ളാം എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോന്നു. അല്ല, ഇത്രയും നേരമായിട്ടും വിഷ്ണു വന്നില്ലല്ലോ, അവൻ എന്താ വരാത്തത് എന്നോർത്ത് സത്യഭാമ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. കോള് പോകാത്തത് കൊണ്ട് സത്യഭാമ പറഞ്ഞു, ആ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആ അവൻ ചിലപ്പോ ശാലിനിയുടെ അരികിലേക്ക് പോയിട്ടുണ്ടാകും ശാരദാമ്മയുടെ ഭക്ഷണം കഴിക്കാനേ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായരെ നോക്കി സത്യഭാമ പറഞ്ഞു, നിങ്ങൾ ഒരു കാലത്തും നന്നാവില്ല രാഘവേട്ടാ എന്ന് പറഞ്ഞ് സത്യഭാമ മുഖം കറുപ്പിക്കുമ്പോ ഇത് കണ്ട് രാഘവൻ നായർ ചിരിച്ചു. അപ്പോഴാണ് നൂർജഹാൻ വീട്ടിലേക്ക് എത്തിയത്. സത്യാമ്മേ എന്ന് വിളിച്ച് അകത്തേക്ക് കയറി വന്നു. ഉടനെ രാഘവൻ നായരും സത്യഭാമയും കൂടി ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട് നൂർജഹാൻ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ അറിഞ്ഞോ സത്യാമ്മേ, അതോ അക്കാര്യം അറിഞ്ഞിട്ട് അതാണോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമയും രാഘവൻ നായരും ആകെ ടെൻഷനിലായി. എന്തറിഞ്ഞോന്നാ മോളെ നീ ചോദിക്കുന്നത്? നൂറെ നീ കാര്യം പറ, എന്തറിഞ്ഞോന്നാ നീ പറഞ്ഞത് എന്ന് ചോദിച്ചതും സത്യഭാമയുടെയും രാഘവൻ നായരുടെയും ചോദ്യത്തിന് ആകെ വിഷമത്തോടെ നൂർജഹാൻ ആ വാർത്ത പറയാൻ തുടങ്ങുന്നു.